Hello friends, Aryans world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നം എനിക്കാണെങ്കിൽ അടുപ്പിൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കിഷ്ടമാണോ? അപ്പോൾ എൻ്റെ വീട്ടിൽ അടുപ്പില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ വന്നപ്പോൾ അടുപ്പിൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് വിറകൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഈ ഏരിയയിൽ വിറകൊക്കെ കിട്ടാൻ ഇച്ചിരി പാടാണ് കേട്ടോ. ഇവിടെ കൂടുതലും എല്ലാവരും സ്റ്റൗ തന്നെയാണ്, ഗ്യാസ് സ്റ്റൗ തന്നെയാണ് യൂസ് ചെയ്യണത്. അടുപ്പൊക്കെ കത്തിക്കണ വളരെ റെയർ വീടുകൾ മാത്രമേ ഇവിടെ നമുക്ക് എൻ്റെ പരിചയത്തിലുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ അടുപ്പുണ്ട്. പുകയില്ലാത്ത ഒരു അടുപ്പ് വേണം എന്നത് നമ്മൾ വീട് പണിയുന്ന സമയത്ത് തന്നെ നമുക്ക് അമ്മയ്ക്ക് അത്ര നിർബന്ധമായിട്ട് പണിയിപ്പിച്ചതാണ്. പിന്നെ നമ്മൾ കുറേ നാളായിട്ട് അടുപ്പ് പക്ഷേ കത്തിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ആഗ്രഹം പ്രമാണിച്ച് ഞങ്ങളിന്ന് വന്നപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞു. അവൾ കുറച്ച് മടലും ചിരട്ടയും ചോദിച്ചു. പക്ഷേ അവളൊരു പെട്ടി ഓട്ടോറിക്ഷ നിറയെ മടലും ചിരട്ടയും തന്നു വിട്ടു. അങ്ങനെ നമ്മുടെ ഒരു കസിൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ പുള്ളിക്ക് മരപ്പണിയാണ്. ആളുടെ കയ്യിൽ നിന്ന് കുറച്ച് മരത്തിൻ്റെ വേസ്റ്റ് വിറകുകളും കൂടി വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ ചോറ് വെച്ചു, കപ്പ വേവിച്ചെടുത്തു, പിന്നെ ചാളക്കറി ഉണ്ടാക്കിയെന്ന് അടുപ്പിൽ കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക വൈബാണല്ലേ നമുക്ക് ഈ അടുപ്പിലുണ്ടാക്കിയ ഫുഡ് കഴിക്കാമെന്ന് പറയുമ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് അടുപ്പൊക്കെ കത്തിച്ച് പിന്നെ ആ കനലിൽ കുറച്ച് കുന്തിരിക്ക ഇട്ട് വീട് മൊത്തം ഒന്ന് പുകച്ച് പുകയൊക്കെ കൊള്ളിച്ച് നല്ല രസമാണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ അതിനനുവദിക്കാറില്ല. രാവിലെ എട്ട് മണിക്ക് ജോലിക്ക് പോകണം, പിന്നെ വരുമ്പോൾ അഞ്ചരയാകും. അതിൻ്റെ ഇടയ്ക്ക് പുകയ്ക്കാനൊന്നും സ്ഥിരമായിട്ട് പറ്റാറില്ല. അപ്പം ഞാൻ എന്തായാലും വീട്ടിൽ ഒരു മാസമുണ്ട്. അപ്പോൾ ഒരു മാസം നമ്മൾ ഇതുപോലെ അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിച്ചേക്കണത്. അതിന് വേണ്ടിയുള്ള വിറകെല്ലാം ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശരി, ഞങ്ങളെന്നാൽ ചാളക്കറിയും ചോറും കപ്പയും